പൊതുവിജ്ഞാനം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് രണ്ട് ജില്ലകൾ മാത്രമുള്ളത്? ഓപ്ഷൻസ്: പഞ്ചാബ്, സിക്കിം, ഗോവ, ഹരിയാന. ആൻസർ ഗോവ. ഏത് ജില്ലയാണ് കരിമ്പനകളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കോട്ടയം, കണ്ണൂർ, പാലക്കാട്, തൃശൂർ. ആൻസർ പാലക്കാട്. ഏറ്റവും ഉത്തമം പച്ചക്കറി കഴുകുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ്? ഓപ്ഷൻസ്: ഉപ്പ്, അപ്പക്കാരം, മഞ്ഞൾ, വിനാഗിരി. ആൻസർ ഉപ്പ്. ഡെങ്കിപ്പനിക്ക് ഏറ്റവും ഉത്തമം ഏത് മൃഗത്തിന്റെ പാലാണ്? ഓപ്ഷൻസ്: എരുമ, പശു, ഒട്ടകം, ആട്. ആൻസർ ഒട്ടകം. കൊളസ്ട്രോൾ കൂടിയാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, കിതപ്പ്, തരിപ്പ്, പേശീവേദന. ആൻസർ കിതപ്പ്. ഏത് പാനീയമാണ് പല്ലിലെ കറ കൂടാൻ കാരണമാകുന്നത്? ഓപ്ഷൻസ്: കാപ്പി, ഇഞ്ചിച്ചായ, മദ്യം, കട്ടൻ ചായ. ആൻസർ കട്ടൻ ചായ. ഏത് പ്രായത്തിലാണ് മസ്തിഷ്കത്തിന്റെ വളർച്ച പൂർത്തിയാകുന്നത്? ഓപ്ഷൻസ്: പത്ത് വയസ്സ്, പതിനഞ്ച് വയസ്സ്, അഞ്ച് വയസ്സ്, എട്ട് വയസ്സ്. ആൻസർ എട്ട് വയസ്സ്. ഏത് പച്ചക്കറിയാണ് സൂര്യപ്രകാശം ഏറ്റുള്ള പാടുകൾ മാറ്റാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, വെണ്ടയ്ക്ക, മഞ്ഞൾ, കക്കരി. Answer carrot.
ബന്ധപ്പെടുമ്പോൾ പുരുഷന്മാർ സുഖം കൂടുമ്പോൾ എന്ത് ചെയ്യും? ഓപ്ഷൻസ്: കരയും, കെട്ടിപ്പിടിക്കും, അമർത്തിപ്പിടിക്കും, സീൽക്കാര ശബ്ദമുണ്ടാക്കും. ആൻസർ: സീൽക്കാര ശബ്ദമുണ്ടാക്കും. ഏത് മത്സ്യമാണ് ഇന്ത്യയിൽ മത്സ്യങ്ങളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: മത്തി, സ്രാവ്, നെയ്മീൻ, കരിമീൻ. ആൻസർ: നെയ്മീൻ. ഏത് ജില്ലയാണ് അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കോഴിക്കോട്, കൊല്ലം, മലപ്പുറം, ആലപ്പുഴ. ആൻസർ: കൊല്ലം. എന്ത് ഭക്ഷ്യവസ്തുവാണ് വൃക്കയുടെ ആരോഗ്യത്തിന് വേണ്ടി നാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഗ്രാമ്പു. ആൻസർ: വെളുത്തുള്ളി. എന്താണ് തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: തൈര്, പഞ്ചസാര, ഉപ്പ്, കുരുമുളക്. ആൻസർ: ഉപ്പ്. ഏത് രാജ്യത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഉള്ളത്? Options: Dubai, Saudi Arabia, Qatar, Oman. Answer: Saudi Arabia. എന്തൊക്കെ ഭക്ഷണ സാധനങ്ങളാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: തേൻ, തൈര്, വെളുത്തുള്ളി, അരിമാവ്. ആൻസർ: തേൻ, വെളുത്തുള്ളി. ഏത് ഭാഷയിലാണ് ഏറ്റവും കൂടുതൽ വാക്കുകളുള്ളത്? Options: English, Malayalam, Telugu, Kannada. Answer: English. ഏത് സമയത്താണ് പുരുഷന്മാർ പൊതുവെ ബന്ധപ്പെടാൻ ഇഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: ഉച്ചയ്ക്ക്, അതിരാവിലെ, രാത്രി, വൈകുന്നേരം. ആൻസർ: അതിരാവിലെ.
ഏത് പൊസിഷനാണ് സ്ത്രീക്കും പുരുഷനും ഒരേപോലെ സുഖം നൽകുന്നത്? ഓപ്ഷൻസ്: മിഷനറി, കൗഗേൾ, ഡോഗി, കമിഴ്ന്ന്. Answer missionary. പ്രകാശത്തിന്റെ ഉത്സവം എന്നറിയപ്പെടുന്ന ഉത്സവം ഏത്? Options: Onam, Holi, Deepavali, Christmas. Answer Deepavali.